Welcome to Lion Media. Lion മീഡിയയുടെ ആദ്യത്തെ ക്വിസ് വീഡിയോ ആണ്, ആദ്യത്തെ എപ്പിസോഡാണ്.
സിംഹണ്ട്. ഓൻ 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 സിംഹം.
ഈ എപ്പി ലോകത്തിലെ ഏറ്റവും വലിയത് എന്നത് എന്ന ചില കാര്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യയാണ്. രണ്ടാം സ്ഥാനം ആഫ്രിക്കയ്ക്ക്. ഏറ്റവും ജനസംഖ്യ കൂടിയ ഭൂഖണ്ഡവും ഏഷ്യ തന്നെയാണ്. രണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. വലുപ്പത്തിൽ ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ. ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രമാണ്. ഏറ്റവും വലിയ ഉപദ്വീപ് അറേബ്യ ആണ്. ഏറ്റവും വലിയ ദ്വീപ സമൂഹം ഇന്തോനേഷ്യയാണ്. ഏറ്റവും വലിയ നദി ആമസോൺ ആണ്. ആമസോൺ നദിയാണ് ഏറ്റവും വലിയത്. ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ഏറ്റവും വലിയ ശുദ്ധജല തടാകം സുപ്പീരിയർ തടാകമാണ്. ഏറ്റവും വലിയ പർവ്വതനിര ഹിമാലയമാണ്. ഹിമാലയത്തിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ പവിഴപ്പുറ്റ് തിട്ട ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.